നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C L G S എക്സാമിനേഷൻസിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള ഒരു ഗൈഡൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളുടെ ഒരു ഇമ്പോർട്ടൻസ് ഈ എക്സാമിനേഷന് എത്രത്തോളം ഉണ്ടെന്നും അതുകൊണ്ട് എസ് സി ആർ ടി പാഠഭാഗത്തു നിന്ന് നിങ്ങൾ പഠിക്കേണ്ട ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇന്ന് എസ് സി ആർ ടി പാഠഭാഗത്തിലെ ജോഗ്രഫിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ സിലബസ് എടുത്തു, സിലബസ് നമ്മൾ ജോഗ്രഫി പഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് world geography, Indian geography, Kerala geography എന്ന് മൂന്നായിട്ട് സിലബസിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് ഇനി ആകെ കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് നമുക്കിത് മൂന്നും കവർ ചെയ്യണം. ലൈൻ ബൈ ലൈൻ നമ്മൾ ഫുള്ള് വായിക്കാൻ പോയി, നമ്മൾ ടോപ്പിക് എടുത്തു, നമ്മൾ കണ്ടന്റ് അന്വേഷിച്ച് പോയി, അത് എവിടെ എവിടെയാണ് അത് കിടക്കുന്നത്, അത് കണ്ടുപിടിച്ചു, പഠിച്ചെടുക്കുമ്പോൾ നമ്മുടെ സമയം ഒരുപാട് പോകും. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള സമയം വളരെ സ്മാർട്ടായിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ നമുക്ക് നോട്ട്സ് കിട്ടണം, പെട്ടെന്ന് തന്നെ വായിക്കണം അല്ലേ, പെട്ടെന്ന് അത് പഠിക്കണം, ഇതിന് കൂടെ റിവിഷൻ പോകണം, എല്ലാം നമുക്കൊപ്പം പോവുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ജോഗ്രഫിയുടെ S C R T chapters ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, എസ് സി ആർ ടി പാഠഭാഗങ്ങളും നമ്മുടെ സിലബസും കൂടെ നമ്മളൊന്ന് കമ്പയർ ചെയ്താൽ മനസ്സിലാവും. നമ്മുടെ സിലബസിൽ ഇപ്പോൾ ഭൂപടങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. ആ ഭൂപടങ്ങളെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ ഏതെങ്കിലും ഒരു ബുക്കിൽ നിന്ന് കുറച്ച് ഇൻഫർമേഷൻ പഠിച്ചുകൊണ്ടായില്ല. കാരണം നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭൂപടങ്ങളുടെ പൊരുൾ തേടി എന്ന് പറഞ്ഞിട്ട് ഏഴാം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്. അതുപോലെ ഭൂപടങ്ങൾ വായിക്കാം എട്ടാം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ പത്താം ക്ലാസ്സിലുണ്ട് ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ഭാഗത്തായിട്ട് കുറേ കാര്യങ്ങൾ, കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പൊ ഈ ഇൻഫർമേഷൻസ് എല്ലാം ഒരുമിച്ച് നമ്മൾ പഠിച്ചാലേ നമുക്ക് ആ ഭാഗം കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റൂ. Because question പേപ്പറിൽ നോക്കുമ്പോൾ സിലബസിൽ നിന്നാണ് അവർ ചോദ്യമിട്ടിട്ടുള്ളത്. ചിലപ്പോൾ നമ്മൾ പഠിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചു പോയാൽ ചിലപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ എസ് സി ആർ ടിന്ന് പല ചോദ്യങ്ങളും അങ്ങനെ തന്നെ നമ്മുടെ ചോദ്യപേപ്പറുകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾ എസ് സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി സ്റ്റുഡൻസ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, സോഴ്സിനെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഈ ഭാഗം കൃത്യമായിട്ട് പഠിച്ചാൽ ആ ഒരു ടോപ്പിക് കവർ ചെയ്യാം. അതുപോലെ നമുക്ക് ഭൂമിയും ജീവലോകവും വൈവിധ്യങ്ങളുടെ ലോകം, ഇങ്ങനെ ഒരു ചാപ്റ്റർ, രണ്ട് ചാപ്റ്റേഴ്സ്, ഏഴാം ക്ലാസ്സിലെ ഭൂമിയും ജീവലോകവും ആറാം ക്ലാസ്സിലെ വൈവിധ്യങ്ങളുടെ ലോകം. ഇനി ഇന്ത്യൻ ജോഗ്രഫിയിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിന്ന് നമ്മൾ എക്സാമിനേഷന് ആവർത്തിച്ച് വരാറുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ എല്ലാം തന്നെ ഈ എസ് സി ആർ ടി പാഠഭാഗങ്ങളായിട്ടുണ്ട്. ഇന്ത്യയിലൂടെ ഏഴാം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്. പിന്നെ നമുക്ക് പത്താം ക്ലാസ്സിലുണ്ട് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രമുണ്ട്, വൈവിധ്യങ്ങളുടെ ഇന്ത്യയുണ്ട്. ഓക്കെ, അപ്പൊ പല ഭാഗത്തായിട്ട് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കംപ്ലീറ്റ് ഇന്ത്യയുടെ ജോഗ്രഫി, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. ഇന്ത്യൻ ജോഗ്രഫിയുടെ ഒക്കെ പ്രീവിയസിൽ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ അകത്തുനിന്നാണ് എല്ലാ ചോദ്യങ്ങളും തന്നെ വന്നിട്ടുള്ളൂ എന്ന് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ജോഗ്രഫിയുടെ ഒരു കിടപ്പ്. പിന്നെ ഭൗമരഹസ്യങ്ങൾ തേടി ഇങ്ങനൊരു ചാപ്റ്റർ എട്ടാം ക്ലാസ്സിലുണ്ട്. ഭൂമിയുടെ പുതപ്പ് എട്ടാം ക്ലാസ്സിലൊരു ചാപ്റ്ററാണ്, നമ്മുടെ എർത്ത് വേൾഡ് ജോഗ്രഫിയിൽ വരുന്ന ഭാഗമാണ്. അതുപോലെ സമുദ്രവും മനുഷ്യനും, നമുക്ക് സമുദ്രങ്ങൾ വേൾഡ് ജോഗ്രഫിയിൽ വരുന്നുണ്ട്. പ്രകൃതിയുടെ കൈകളാൽ, സർവവും സൂര്യനാൽ, ഋതുഭേദങ്ങളും സമയവും, കാറ്റിന്റെ ഉറവിടം തേടി. അപ്പൊ കാറ്റ് അതുപോലെ തന്നെ ഈ ഋതുഭേദങ്ങളൊക്കെ വേൾഡ് ജോഗ്രഫിയിൽ വരുന്നതാണ്.
ഓക്കെ, പിന്നെ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും അത് ഏഴാം ക്ലാസ്സിലാണ്. അപ്പോൾ ഇത്രയും ഭാഗത്തായിട്ട് ഇത്രയും നമ്മൾ കവർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇത്രയും ചാപ്റ്റേഴ്സ് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ തന്നെ വേൾഡ് ജോഗ്രഫിന്നും ഇന്ത്യൻ ജോഗ്രഫിന്നുമുള്ള ഓൾമോസ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇനി അതിൽ നിന്ന് വെളിയിൽ നിന്ന് വളരെ റെയർ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇത്രയും ചാപ്റ്റേഴ്സ് വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വേൾഡ് ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെന്ന് പറയാൻ പറ്റും. വെറുതെ പഠിച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം ചാപ്റ്റർ വായിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ച കാര്യം നമുക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ടെസ്റ്റ് എഴുതി നോക്കണം. സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസിൻ്റെ ടെസ്റ്റ് പേപ്പേഴ്സ് നിങ്ങൾ എഴുതി നോക്കണം. ഓക്കെ, ഇപ്പം ഞാനൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് അറിയാം, എല്ലാ ദിവസവും ഞാൻ അവർക്ക് ഈ ചാപ്റ്റേഴ്സിൻ്റെ നോട്ട്സ് ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നുള്ള സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസും അവർക്ക് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് കൊടുക്കുന്നത് എൻ്റെ കയ്യിൽ ഈ ചാപ്റ്റേഴ്സിൻ്റെ ഈ എസ് സി ആർ ടി പാഠഭാഗങ്ങളിലുള്ള ബുക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഉള്ള ബുക്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ ഇവർക്ക് വേണ്ടി ടോപ്പിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇത് സെൽഫായിട്ട് ചെയ്യണം. മസ്റ്റാണ് ഈ ടെസ്റ്റ് എഴുതുക എന്നുള്ളത്. കാരണം രണ്ട് ഗുണമാണ് രണ്ട് ഗുണമുണ്ട് ഈ ടെസ്റ്റ് എഴുതുമ്പോൾ. ഒന്നാമത്തെ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം ചാപ്റ്റർ വായിച്ചു, രണ്ടാമത്തെ ടെസ്റ്റ് എഴുതുന്ന സമയത്ത് നമ്മൾ ഒരു ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിച്ച് ചില പോയിന്റ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ആ ചോദ്യങ്ങൾ എഴുതുമ്പോൾ തെറ്റി പോകുമ്പോൾ നമ്മളത് ഒന്നുകൂടെ പഠിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു റിവിഷനും കൂടെ അവിടെ കടന്നു പോവുകയാണ്. അപ്പോൾ മൂന്ന് ഗുണമാണ്. ഒന്ന്, നമ്മൾ വായിക്കുന്നു. രണ്ട്, നമ്മൾ ചോദ്യങ്ങൾ എഴുതി പോകുമ്പോഴേക്കും നമ്മുടെ ഒരു സെക്കൻഡ് റിവിഷൻ നടക്കുന്നു. മൂന്നാമത്, എങ്ങനെ ഈ ചോദ്യങ്ങളെ എക്സാമിനേഷൻ ഹാളിൽ വരുമ്പോൾ നമുക്ക് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ കീ നോക്കി വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു എലിമിനേഷൻ മെത്തേഡൊക്കെ നമ്മൾ അതിനകത്തേക്ക് പഠിക്കും. നമുക്ക് മനസ്സിലായില്ലേ? പലപ്പോഴും ചിലപ്പോൾ ഇതേ ചോദ്യം, ഈ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഇതേ ചോദ്യം നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നെന്നും ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പഠിത്തമാണ് നിങ്ങൾ എസ് സി ആർ ടിനെ ബേസ് ചെയ്ത് പോകേണ്ടത്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില എൻ സി ആർ ടി ചാപ്റ്റേഴ്സിൽ നിന്നും ചോദ്യ പേപ്പറുകളിൽ നമ്മൾ ചോദ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, നമ്മുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ഞാൻ ഇതെല്ലാം അങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചാപ്റ്റേഴ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും അതേപോലെ ഈ ഒരു ടെസ്റ്റ് സീരീസും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ ഇതേപോലെ നമ്മൾ S C R T N C R ടിനൊക്കെ base ചെയ്തിട്ട് വേണം നിങ്ങൾ ജി കെ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. ഹിസ്റ്ററി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇപ്പോൾ ജോഗ്രഫി പറഞ്ഞു. ഞാൻ അടുത്തൊരു ദിവസം എക്കണോമിക്സിലെയും കോൺസ്റ്റിറ്റ്യൂഷനിലെയും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സെൽഫ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ യൂട്യൂബിൽ വന്ന് പറയുന്നത്. Because നിങ്ങൾ സെൽഫായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇതെല്ലാം ചെയ്യണം, ചാപ്റ്റേഴ്സ് കണ്ടെത്തി നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S C R T N C R T chapters നോക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ട്, മസ്റ്റായിട്ടും ടെസ്റ്റ് സീരീസ് നിങ്ങൾ ചെയ്ത് നോക്കണം. മൂന്നാമത്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിരിക്കണം. Previous year question papers workout ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ബുക്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ദിശ പബ്ലിക്കേഷൻസിൻ്റെ ബുക്കുണ്ട്. ദിശ പബ്ലിക്കേഷൻസിൻ്റെ ബുക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് അറുപത് ചോദ്യപേപ്പറുകളാണ്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ചോദ്യപേപ്പർ വെച്ചിട്ട് ചോദ്യം ആൻസർ എഴുതി നോക്കാം, എന്നിട്ട് ആൻസർക്ക് വെച്ച് കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ചോദ്യത്തിനുള്ള കറക്റ്റ് ഉത്തരം കിട്ടുമ്പോൾ നമ്മളത് പഠിച്ചു പോകില്ല. ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് നോക്കാം. അല്ലെങ്കിൽ ടാലൻറ്റിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ രണ്ട് ബുക്സ് ഉണ്ട്, നല്ല ബുക്കാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ജോഗ്രഫി ആണെങ്കിൽ ജോഗ്രഫിയുടെ പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളുടെ ഉത്തരവും റിലേറ്റഡ് ഫാക്ട്സും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബുക്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ദിശ പബ്ലിക്കേഷൻസിൻ്റെ ബുക്കിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഒരു ഒ എം ആർ ബുക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതാൻ പോകുന്നവർക്ക് ഒ എം ആർ ഷീറ്റിൽ എങ്ങനെ എഴുതണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ ബുക്കിൽ ആൻസർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിക്സ്റ്റി റുപ്പിയാണ് ഒരു ഒ എം ആർ ബുക്കിന്. ആ O M R book separate വേണ്ടവർക്ക് അങ്ങനെ ദിശ പബ്ലിക്കേഷൻസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഈ രീതിയിലുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ഈ ഒരു രീതിയിലുള്ള പ്രിപ്പറേഷനാണ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ ഇപ്പോൾ തേർഡ് ഡേ ആയി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ ടെസ്റ്റ് എഴുതി വരുന്നുണ്ട് സ്റ്റുഡൻസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. ആ എമൗണ്ട് ജി പേ ചെയ്താൽ മതി വാട്സപ്പ് നമ്പറിൽ. എന്നിട്ട് നിങ്ങളുടെ നെയിം എഴുതിയിട്ട് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലോട്ട് ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് തന്നെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പൈൻ സ്റ്റഡിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഇതേപോലെ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇംഗ്ലീഷ് മലയാളം മാത്തമാറ്റിക്സിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because നമുക്ക് നല്ലൊരു ശതമാനം മാർക്ക് സ്കോർ ചെയ്യേണ്ട ഏരിയ ആണത്. മലയാളത്തിന് maximum previous year question paper തന്നെ വർക്കൗട്ട് ചെയ്ത് പോവുക. കാരണം നമ്മളിപ്പോൾ കുറേ പര്യായങ്ങൾ കാണാതെ പഠിച്ചതുകൊണ്ടോ കുറേ വേർഡ്സ് പഠിച്ചതുകൊണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല അത് തന്നെ വരുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഒരു ടെൻഡൻസി ഉണ്ട് എപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ maximum question papers workout ചെയ്യുക എന്നുള്ളതാണ് മലയാളത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അതേപോലെ ഞാനൊരു എഴുപത്തഞ്ച് ഹോട്ട് ടോപ്പിക്സ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. ആ ടോപ്പിക്സ് മസ്റ്റായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഇംഗ്ലീഷിലാണെങ്കിലും ഇതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം നോക്കുക. അതേപോലെ ക്വസ്റ്റ്യൻ ടാഗ്, നമ്മുടെ active voice, passive voice, reported speech, tense, subject verb agreement, articles, prepositions, ഇത്രയും ഭാഗമൊക്കെ കൃത്യമായിട്ട് ആ ഗ്രാമർ പാർട്ട് പഠിച്ചിട്ട് തന്നെ പോകണം ഇംഗ്ലീഷിന്. ഗ്രാമർ പാർട്ടിന് ഷുവറായിട്ട് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ സ്കോർ ചെയ്യാൻ പറ്റും. വൊക്കാബുലറി നമുക്ക് അത്രത്തോളം ഉറപ്പില്ല നമ്മൾ പഠിച്ച ഭാഗം വരുമോ എന്നുള്ളത്. പക്ഷേ ഗ്രാമർ പാർട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, പ്ലസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടെ നോക്കുക. മാത്സിൻ്റെ കാര്യം എന്ന് വെച്ചാൽ മാത്സ് നന്നായിട്ട് അറിയാവുന്നവർക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ഈ എക്സാമിൽ കിട്ടും. കാരണം മാത്സ് നമുക്ക് അറിയാമെന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ആ ഇക്വേഷൻസ് ഒന്ന് ഓർത്തെടുത്താൽ പോലും നിങ്ങൾക്ക് ഡയറക്റ്റ് എപ്പോൾ ചോദിച്ചാലും ചെയ്യാൻ പറ്റും, അല്ലേ? ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും. അതാണ് മാത്സിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇനി മാത്സിന് തീരെ ബേസ് ഇല്ലാത്തവരാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അങ്ങനെയുള്ളവർ നല്ല രീതിയിൽ മാത്സിന് വേണ്ടിയിട്ട് കുറച്ച് സമയവും എഫേർട്ടും നിങ്ങൾ ഇടണം. അപ്പം എൻ്റെ അടുത്ത് തന്നെ രണ്ട് മൂന്ന് സ്റ്റുഡൻസ് മാത്സിൻ്റെ ക്ലാസ് കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. സോ ഞാൻ അതിനെപ്പറ്റി തിങ്ക് ചെയ്യുന്നുണ്ട്. അതായത് പി എസ് സിയുടെ നമ്മുടെ എൽ ഡി സി എക്സാമിനേഷൻ്റെ കംപ്ലീറ്റ് മാത്സിൻ്റെ സിലബസ് മാത്രം ഒരു ക്ലാസ് ആയിട്ട് തരണേനെ പറ്റി ഞാൻ തിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു മൂന്നാല് പേര് ചോദിച്ചു. അപ്പം മിനിമം ഒരു സെറ്റ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു സജഷൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാത്തമാറ്റിക്സിൻ്റെ, അതായത് ബേസ് ഇല്ലാത്തവർക്ക് ബേസ് തൊട്ട് നമ്മുടെ എൽ ഡി സിയുടെ കംപ്ലീറ്റ് മാത്സിൻ്റെ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ആയിട്ടുള്ള ഓൺലൈൻ കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഫീ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ മാത്സിന് അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. സെറ്റ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജൂലൈ പത്താം തീയതിയോട് കൂടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ പി എസ് സി എക്സാം ഗൈഡിൽ നമ്മൾ ഫുൾ ലെങ്ത് എൽ ഡി സിയുടെ കംപ്ലീറ്റ് സിലബസ് വെച്ചിട്ടുള്ള ഫുൾ ആയിട്ടുള്ള കോഴ്സ് ഞാൻ ലൈവായിട്ട് സ്റ്റുഡൻസിന് ക്ലാസ് എടുത്ത് കൊടുത്ത കംപ്ലീറ്റ് ക്ലാസ്സിൻ്റെയും റെക്കോർഡ് സെഷൻസ് ഒരു ഇരുന്നൂറ്റി പതിനേഴ് പതിനെട്ട് ക്ലാസ്സുകളായിട്ട് അറേഞ്ച് ചെയ്ത് ആ റെക്കോർഡ് സെഷൻസ് അങ്ങനെ തന്നെ നമ്മൾ സ്റ്റുഡൻസിന് താല്പര്യമുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വലിയ പി എസ് സിനെ പറ്റിയിട്ട് വലിയ നോളജ് ഒന്നും ഇല്ല, നമ്മൾ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റും, ഞാൻ ഇന്ന് തൊട്ട് എക്സാം വരെ നന്നായിട്ട് പഠിക്കാം എന്നുള്ളവർക്ക് ഒരു എഴുപത് ദിവസം കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുന്ന രീതിയിൽ, അറുപത് എഴുപത് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെക്കോർഡഡ് ക്ലാസ്സസ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഫുൾ ലെങ്ത് കോഴ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ you must follow these things. S C R T, N C R T important chapters വെച്ച് വേണം സിലബസിനെ കമ്പയർ ചെയ്തിട്ട് ആ ചാപ്റ്റേഴ്സ് ആദ്യം പഠിക്കുക. ഞാനൊരു എഴുപത്തഞ്ച് ഹോട്ട് ടോപ്പിക്സ് തന്നിട്ടുണ്ട്, ആ ടോപ്പിക്സ് മസ്റ്റായിട്ടും പഠിക്കുക. English, Malayalam, maths please do every day workout. എല്ലാ ദിവസവും നിങ്ങൾ കുറച്ച് സമയം ഇംഗ്ലീഷ്, മലയാളം, മാത്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ടെസ്റ്റ് സീരീസും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ചെയ്യേണ്ടത് മസ്റ്റാണ്. Revision is very important. വേണ്ട രീതിയിൽ പ്ലാൻ ചെയ്ത് ഓരോ ദിവസവും യൂട്ടിലൈസ് ചെയ്താൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ആർക്കെങ്കിലും ഒരു സപ്പോർട്ട് വേണം, മെൻറ്റർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് വാട്സപ്പ് നമ്പറിൽ five hundred rupees G pay ചെയ്തിട്ട് എനിക്ക് നെയിം എഴുതിയിട്ട് തന്നാൽ ഞാൻ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്സോ ഇതേപോലെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലോ ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ ക്ലാസ് വേണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ചിട്ട് നിങ്ങൾ എന്നെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഈ ജോഗ്രഫിയുടെ ക്ലാസ് തരുമോ, ടോപ്പിക്സ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിലാണ് ഞാനിവിടെ ഓരോ വീഡിയോസ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കമൻസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അറിയിക്കുക. പരമാവധി ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe. Okay, അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും all the very best. Thank you.